നിക്ഷേപത്തിനായി ഒരു ഓഹരി പരിഗണിക്കുമ്പോൾ വിലയിരുത്തപ്പെടുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് ആ കമ്പനിയുടെ കടബാധ്യത എത്രത്തോളം ഉണ്ടെന്നത്. കാരണം ഒരു കമ്പനിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള കൃത്യമായ സൂചന നൽകുന്ന ഘടകമാണിത്. സാമ്പത്തിക ഭദ്രതയില്ലാത്ത കമ്പനികളുടെ നിക്ഷേപത്തിന്റെ റിസ്ക് താരതമ്യേന ഉയർന്നതായിരിക്കും. ഉയർന്ന കടബാധ്യതയുള്ള കമ്പനിയാണെങ്കിൽ തിരിച്ചടവിനുള്ള ഉത്തരവാദിത്വവും പലിശഭാരവും കമ്പനിക്ക് മേൽ ശക്തമായ ബാധ്യത ഉയർത്തുകയുമാകാം. ഇത് സംയോജിതമായ കൂടുതൽ വികസന പ്രവർത്തനങ്ങളിൽ നിന്നും കമ്പനിയെ തടയിടാവുന്ന ഘടകവുമാണ്. ഇനി വളർച്ചാ ഘട്ടത്തിലുള്ള ഒരു കമ്പനിയാണെങ്കിൽ കടബാധ്യതയൊക്കെ വരാമെങ്കിലും അവയുടെ ബിസിനസ് പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാനേജ് ചെയ്യാൻ കഴിയുന്ന തോതിലായിരിക്കണം കടത്തിന്റെ വലിപ്പം ഉണ്ടായിരിക്കേണ്ടത്. ആയതിനാൽ കമ്പനിയുടെ ക്യാഷ് ഫ്ലോ ഉയർന്ന തോതിലും സ്ഥിരതയാർന്ന നിലയിൽ അറ്റാദായം കരസ്ഥമാക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ വികസനത്തിനായോ അടുത്ത ഘട്ടം വളർച്ചയ്ക്ക് വേണ്ടിയോ ഒരു കമ്പനി എടുക്കുന്ന നിശ്ചിത പരിധി വരെയുള്ള കടബാധ്യതകൾ അത്രയധികം നെഗറ്റീവാകുന്ന ഘടകവുമല്ല. ചുരുക്കത്തിൽ കടബാധ്യത തീരെയില്ലാത്തൊരു കമ്പനിക്ക് വിപണിയിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും ഏൽക്കാവുന്ന പരിക്ക് താരതമ്യേന കുറവായിരിക്കുകയും അത്തരം വെല്ലുവിളികൾ വേഗത്തിൽ മറികടക്കാനുള്ള സാമ്പത്തിക ആരോഗ്യവും പ്രദാനം ചെയ്യുമെന്ന് സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ തീരെ കടബാധ്യതയില്ലാത്തതും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 100 ശതമാനത്തിലേറെ വിലവർധനയും രേഖപ്പെടുത്തിയ പെന്നി സ്റ്റോക്കുകളുടെ വിശദാംശങ്ങൾ നോക്കാം. സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റും അനുബന്ധ സേവനങ്ങളും നൽകുന്ന മൈക്രോ ക്യാപ് IT കമ്പനിയാണ് കശ്യപ് ടെലിമെഡിസിൻസ് ലിമിറ്റഡ്. ഏകദേശം 56 കോടിയിലധികം രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടറിന്റെ കൈവശം കമ്പനിയുടെ 62% ഓഹരി സ്വന്തമായുണ്ട്. അതേസമയം കശ്യപ് ടെലിമെഡിസിൻസിന് യാതൊരുവിധ കടബാധ്യതയുമില്ല. എന്നിരുന്നാലും സമീപ വർഷങ്ങളിലൊന്നും കാര്യമായ വരുമാനമൊന്നും കശ്യപ് ടെലിമെഡിസിൻസ് രേഖപ്പെടുത്തിയിട്ടുമില്ല. നേരിയ തോതിലുള്ള നഷ്ടം നേരിടുന്നുമുണ്ട്. അതേപോലെ PE ratio, ROE, ROCE, PB ratio തുടങ്ങിയ സാമ്പത്തിക അനുപാതങ്ങളൊക്കെ കശ്യപ് ടെലിമെഡിസിൻസ് ഓഹരിയുടെ അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് വരുന്ന സാമ്പത്തിക പാദങ്ങളിലും കമ്പനിയുടെ പ്രവർത്തന മികവ് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. ഇതിനിടയിലും കഴിഞ്ഞ ഒരു വർഷക്കാലയളവിനിടെ കശ്യപ് ടെലിമെഡിസിൻസ് ഓഹരിയിൽ 206% വർധന കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 3 മാസത്തിനിടെ ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ 37% നേട്ടവും രേഖപ്പെടുത്തി. ടെക്സ്റ്റൈൽ അനുബന്ധ വ്യവസായ മേഖലയിൽ നിന്നുള്ള മൈക്രോ ക്യാപ് ഓഹരിയാണ് ഓക്സ്ഫോർഡ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം 2 കോടി രൂപയിൽ താഴെയാണുള്ളത്. കമ്പനിക്ക് കാര്യമായ വരുമാനമൊന്നുമില്ല. ഓക്സ്ഫോർഡ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ പ്രധാന സാമ്പത്തിക അനുപാതങ്ങളും അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഇപ്പോഴുള്ളത്. എന്നിരുന്നാലും ഓക്സ്ഫോർഡ് ഇൻഡസ്ട്രീസിന് പറയത്തക്ക കടബാധ്യതയൊന്നുമില്ല. മാത്രവുമല്ല, ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവിലയുടെ താഴെയാണ് ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയുള്ളത് എന്നതും ശ്രദ്ധേയം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 183% വർധനയാണ് ഓക്സ്ഫോർഡ് ഇൻഡസ്ട്രീസ് ഓഹരിയിൽ കുറിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 2 രൂപ 37 പൈസയിലായിരുന്നു ഓക്സ്ഫോർഡ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ് വില. ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ് DJS Stock and Shares Limited. ഏകദേശം 20 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടറിന്റെ കൈവശം കമ്പനിയുടെ 56% ഓഹരി സ്വന്തമായുണ്ട്. സമീപ വർഷങ്ങളിലൊന്നും DJS stock and shares കാര്യമായ വരുമാനമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും കമ്പനിക്ക് കടബാധ്യതയുമില്ല. അതേസമയം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 157% വർധനയാണ് DJS stock and shares ഓഹരി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 2 രൂപ 45 പൈസ നിലവാരത്തിലായിരുന്നു DJS stock and shares ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചത്.
രാജസ്ഥാൻ പെട്രോ. ടെക്സ്റ്റൈൽ അനുബന്ധ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് രാജസ്ഥാൻ പെട്രോ സിന്തറ്റിക്സ് ലിമിറ്റഡ്. ഏകദേശം 15 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടറിന്റെ കൈവശം കമ്പനിയുടെ 59% ഓഹരിയും സ്വന്തമായുണ്ട്. സമീപ വർഷങ്ങളിലൊന്നും രാജസ്ഥാൻ പെട്രോ സിന്തറ്റിക്സ് കാര്യമായ വരുമാനമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും കമ്പനിക്ക് കടബാധ്യതയുമില്ല. അതേസമയം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 150% വർധനയാണ് രാജസ്ഥാൻ പെട്രോ സിന്തറ്റിക്സ് ഓഹരിയിൽ കുറിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച വ്യാപാരത്തിനൊടുവിൽ 8 രൂപ 94 പൈസ നിലവാരത്തിലായിരുന്നു രാജസ്ഥാൻ പെട്രോ ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. IT മേഖലയിൽ നിന്നുള്ള സോഫ്റ്റ്വെയർ വികസനം അനുബന്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് സ്വം സോഫ്റ്റ്വെയർ ലിമിറ്റഡ്. നിലവിൽ ഈ കമ്പനിയുടെ വിപണി മൂല്യം 13 കോടി രൂപയിൽ താഴെയാണ് രേഖപ്പെടുത്തുന്നത്. കമ്പനിയിൽ പ്രൊമോട്ടർക്ക് 7% ഓഹരികളേ ഉള്ളൂ. സ്വം സോഫ്റ്റ്വെയറിന്റെ 92%-ലധികം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ഏറെക്കാലമായി കമ്പനിക്ക് കാര്യമായ വരുമാനമൊന്നും രേഖപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും കടബാധ്യതയുമില്ല. സ്വം സോഫ്റ്റ്വെയർ ഓഹരിയുടെ PE ratio, PB ratio, return ratio തുടങ്ങിയ ഫണ്ടമെന്റൽ ഘടകങ്ങളൊക്കെ അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 117% നേട്ടമാണ് സ്വം സോഫ്റ്റ്വെയർ ഓഹരിയിൽ കുറിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 7 രൂപ 40 പൈസയിലായിരുന്നു സ്വം സോഫ്റ്റ്വെയർ ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ കമ്പനിയെക്കുറിച്ച് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.